ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീലളിതാസഹസ്രനാമസ്തോത്രം എൺപത്തി എട്ടാമത്തെ ശ്ലോകം നമ്മളിന്ന് അർത്ഥം പറയുന്നു. നാനൂറ്റി നാല് നാലാമത്തെ നാമങ്ങളാണ് തുടങ്ങുന്നത്. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനു സന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനു സന്തതി, ഭക്തന്മാരുടെ ഹൃദയത്തിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റുന്ന പ്രഭയോടുകൂടിയ സൂര്യൻ്റെ രശ്മി സമൂഹമായവൾ. സൂര്യരശ്മിയുടെ ഒരു സമൂഹമാണ് ദേവി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഭക്തഹാർദ, ഭക്തൻ്റെ ഹൃദയത്തിലുള്ള തമോ അല്ലെങ്കിൽ തമസ്, അജ്ഞാനമാകുന്ന തമസ്, അജ്ഞാന അന്ധകാരമാകുന്ന ആ തമോ ഭേദ, തമസിനെ നശിപ്പിക്കുന്ന, ഭേദിക്കുന്ന തമോഭേദ ഭാനുമത് ഭാനു സന്തതി. ഭാനുമത് ഭാനു സന്തതി എന്ന് പറഞ്ഞാൽ പ്രഭയോടു കൂടിയ സൂര്യൻ്റെ രശ്മി സമൂഹം. അപ്പോൾ വെട്ടിത്തിളങ്ങുന്ന ആ പ്രകാശിക്കുന്ന സൂര്യൻ്റെ രശ്മി സമൂഹമായവൾ എന്തിനു വേണ്ടിയിട്ട്? ഭക്തഹൃദയത്തിലുണ്ടാകുന്ന അജ്ഞാനാന്ധകാരത്തെ അല്ലെങ്കിൽ ആ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ നശിപ്പിക്കുന്ന പ്രഭയോടു കൂടിയ രശ്മി സമൂഹമായവൾ, സൂര്യരശ്മി സമൂഹമായവൾ എന്ന് ദേവിയെ പറയുന്നു. മനോഹരമായി നൽകിയിരിക്കുന്നു ആ വിശേഷണം. ജീവാത്മാക്കളുടെ ദുഃഖത്തിന് കാരണം അജ്ഞാനമാണ്. അതിനു പരിഹാരമായി ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുക എന്നതാണല്ലോ. ഭക്തി കൊണ്ട് പരിശുദ്ധമായ ഭക്തഹൃദയത്തിലെ ഇരുട്ടകറ്റാൻ ജ്ഞാനസൂര്യൻ്റെ ഒരു കിരണം മതിയാകും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്നിൽ തന്നെ ചിത്തവും പ്രാണ പ്രാണകർമ്മങ്ങളും അർപ്പിച്ചവർ എന്നെപ്പറ്റി തന്നെ പരസ്പരം ബോധിപ്പിക്കുന്നു, പറയുന്നു. അങ്ങനെയുള്ള ഭക്തരോട് അനുകമ്പയുള്ള ഞാൻ അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ, ഇരുട്ടിനെ നശിപ്പിച്ച് ആത്മജ്ഞാന രൂപമായ ദീപത്തെ പ്രകാശിപ്പിക്കുന്നു. ഇത് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അടുത്തത് ശിവദൂതി, ശിവനെ ദൂതനായി നിയോഗിച്ചവൾ. അതെങ്ങനെയാണ് ശിവനെ ദൂതനായി നിയോഗിച്ചു ദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവി മാഹാത്മ്യത്തിലെ ഒരു കഥയിൽ ദേവി ശുംഭനിശുംഭന്മാരെ, ആ ശുംഭനിശുംഭന്മാർ എന്ന അസുരന്മാരെ വധിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വധിക്കുന്നതിനായി ദേവിയിൽ നിന്ന് ചണ്ഡികാശക്തി ആവിർഭവിച്ചു. ദേവന്മാരുടെ അപേക്ഷ പ്രകാരമാണ്. ദേവന്മാർക്ക് ഒരു രക്ഷയില്ലാതാകുമ്പോൾ ദേവിയെ തപസ് ചെയ്ത് ദേവി അവതരിക്കുന്നു. ദേവി ആ ശത്രു സംഹാരം നടത്തുന്നു. അതാണ് കാണുന്നത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ദേവൻ ഈ അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ ശക്തമായ തപസ് ചെയ്യും. തപസ് ചെയ്ത് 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 ബ്രഹ്മാവിന്, മഹാവിഷ്ണു, ശിവനൊക്കെ വരം കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയാണ് വരം കൊടുക്കുന്നത്. വരം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവരങ്ങ് താണ്ഡവമാണ്. അപ്പോൾ അവരെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തി വന്നേ തീരൂ. അതാണ് ദേവിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ശുംഭ നിശുംഭന്മാരെന്ന് പറയുന്ന അസുരന്മാരെ വധിക്കുന്നതിനായി ദേവിയിൽ നിന്ന് ചണ്ഡികാശക്തി ആവിർഭവിച്ചു. പുഷ്കര തീർത്ഥത്തിൽ ഇരുന്നരുളിയ ദേവി ശിവനെ ദൂതനായി നിയോഗിച്ച് ദൈത്യന്മാരോട് കീഴടങ്ങുകയോ യുദ്ധത്തിന് തയ്യാറാവുകയോ ചെയ്യുക എന്നറിയിച്ചു. അപ്പോൾ ശിവനെ എന്താ പറഞ്ഞയച്ചത്? ദൈത്യന്മാർ തപസ് ചെയ്ത് വരബലം നേടിയവരായതിനാലാണ് തപോമൂർത്തിയായ ശിവനെ തന്നെ നിയോഗിച്ചത്. ശിവൻ തന്നെയാണ് വരം കൊടുത്തിരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ശിവനെ പറഞ്ഞയക്കാതിരിക്കുന്നത്? അപ്പോൾ അങ്ങനെ തപോമൂർത്തിയായ ശിവനെ തന്നെ നിയോഗിച്ചു. ശിവ ആരാധ്യ, അടുത്തത് ശിവ ആരാധ്യ, ശിവനാൽ ആരാ പരമശിവനാൽ ആരാധിക്കപ്പെട്ടവൾ. ശിവോപ്രിയാം സമാരാധ്യ ധ്യാനയോഗ ബലേന ച ഈശ്വര സർവസിദ്ധീനാം അർദ്ധനാരീശ്വരോ ഭവത്. അതായത് തപസ് ചെയ്ത് ശിവദൂതി എന്ന മന്ത്രാരാധനയാൽ ദേവിയെ പ്രസാദിപ്പിച്ച്, അത് അങ്ങനെയാണ് ശിവ ആരാധ്യയായത്. പ്രസാദിപ്പിച്ചാണ് ശിവൻ അർദ്ധനാരീശ്വരനായത്. അപ്പോൾ അങ്ങനെ ശിവ ആരാധ്യയായി, ശിവനെ ശിവനാൽ ആരാധിക്കപ്പെടുന്നവളായി, അർദ്ധനാരീശ്വരനായി, പകുതി ശരീരം തന്നെ പകുത്തു നൽകി എന്നാണ് കഥ. ശിവമൂർത്തി, ശിവന്റെ രൂപത്തിൽ വർത്തിക്കുന്നവൾ. ദേവിക്ക് ദേവിയും ദേവനും ശിവശക്തി രൂപങ്ങൾ അഭേദ്യങ്ങളാണ്. ശിവനും ശക്തിയും, ശക്തി ദേവിയാണ്. ശിവനും ശക്തിയും അവർക്ക് പരസ്പരം ഭിന്ന രൂപങ്ങളില്ല, അഭേദ്യമാണ് ആ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ പാതി ശരീരം സ്ത്രീയും പാതി പുരുഷനുമായി കഴിഞ്ഞപ്പോൾ തന്നെ അവരൊന്നായി, ഒരേ ശരീരമായി. അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ അവർക്ക് വിഭിന്നതയില്ല, ഒന്നാണ്. ശിവമൂർത്തി, ശിവൻ്റെ മൂർത്തിയാണ്. ശിവശബ്ദത്തിന് മംഗളം, മോക്ഷം എന്നൊക്കെ അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ മംഗളം തന്നെ സ്വരൂപമായവൾ, ശിവമൂർത്തിയായവൾ, മംഗളം സ്വരൂപമായവൾ, ശിവൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നവൾ, ശിവശക്തി രൂപങ്ങൾ അഭേദ്യങ്ങളായതുകൊണ്ട് അത് രണ്ടും ഒന്നായി തീർന്ന് ദേവി ശിവൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നു എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നു. പിന്നൊന്ന് ശിവങ്കരി. ദേവിയുടെ വിശേഷണം ശിവങ്കരി. ശിവം എന്ന് പറഞ്ഞാൽ മംഗളമാണ്. മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ. ഏതൊരു വസ്തുവിനെയും കർമ്മത്തെയും മംഗളകരവും ശുഭം, മംഗളം എന്ന് പറഞ്ഞാൽ ശുഭം എന്നർത്ഥമുണ്ട്, സുഖദായകവുമാക്കി തീർക്കുന്നതാണ് ശിവങ്കരി എന്ന് പറയുമ്പോൾ. ശിവങ്കരി ദേവി ലളിതാ ത്രിപുര സുന്ദരി മംഗളത്തെ പ്രദാനം ചെയ്യുന്നവളാണ്. ഏതൊരു വസ്തുവിനെയും കർമ്മത്തെയും അതിനെ മംഗളശുഭമാക്കി സുഖദായകമാക്കി തീർക്കുന്നത് ദേവിയാണ്. ദേവിയെക്കുറിച്ച് പിന്നെ ഒന്ന് പറയുന്നത് ഗേഹം നാഗതി ഗർവിത പ്രണതതി ദ്വേഷീ മിത്രതി പാതകം സുഹൃതതി ശക്തി മഹിമ്ന സ്തോത്രം എന്നാണ് അതിന് പറ ആ സ്തോത്രത്തിൽ പറയുന്നതാണ്. ഗേഹം നാഗതി, നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, ഗേഹം വീട്. ദേവി ഭക്തന്മാരുടെ ഗൃഹത്തെ സ്വർഗമാക്കുന്നു. പിന്നെയോ അഹങ്കാരമുള്ളവരെ ദ്വേഷി മിത്രതി, അഹങ്കാരമുള്ളവരെ വിനയസമ്പന്നരാക്കി മാറ്റുന്നു, അവരെ നമസ്കരിക്കുന്നവരാക്കി തീർക്കുന്നു. ശത്രുതയുള്ളവരെ മിത്രങ്ങളാക്കി മാറ്റുന്നു. ശത്രുത, ആരോടെങ്കിലും ദേഷ്യം വിദ്വേഷം ഉണ്ടായാൽ അവരെ മിത്രങ്ങളാക്കി മാറ്റുന്നു. ഗേഹം നാഗതി ഗർവിത പ്രണതതി ദ്വേഷി മിത്രതി. അപ്പോൾ ഗൃഹത്തെ, ഭക്തന്മാരുടെ ഗൃഹത്തെ സ്വർഗമാക്കുന്നു. അഹങ്കാരമുള്ളവരെ, ഗർവിതൻ എന്ന് പറഞ്ഞാൽ അഹങ്കാരി എന്നാണ്, അഹങ്കാരമുള്ളവരെ പ്രണതതി വിനയസമ്പന്നരാക്കി നമസ്കരിക്കുന്നവരാക്കി തീർക്കുന്നു. ദ്വേഷി മിത്രതി, ശത്രുതയുള്ളവരെ മിത്രങ്ങളാക്കി മാറ്റുന്നു. പാതകം സുഹൃതതി, പാപം ചെയ്യുന്ന പാപകർമ്മങ്ങളെ സുഹൃതങ്ങളാക്കി പുണ്യകർമ്മങ്ങളാക്കി മാറ്റുന്നു. അപ്പോൾ ദേവീ കടാക്ഷത്താൽ ഭക്തർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സ്വഭാവം ഇതൊക്കെയാണ്. അപ്പോൾ ദേവി അങ്ങനെ ഭക്തഹൃദയങ്ങളെ മുഴുവൻ ഏറ്റവും പ്രശാന്തമാക്കി ഏറ്റവും സന്തുഷ്ടമാക്കി പൊതു നന്മയ്ക്ക് വേണ്ടി അവരെ പ്രാപ്തരാക്കുന്നു. അതാണ് കറകളഞ്ഞ ഭക്തി കൊണ്ട് ഭക്തർക്ക് ലഭിക്കുന്ന ഗുണം. അപ്പോൾ ശിവങ്കരി എന്ന് പറയുമ്പോൾ ആ വാക്കിൽ മംഗളത്തെ പ്രദാനം ചെയ്യുന്നു എന്നാണ്. മംഗളം എന്ന് പറഞ്ഞാൽ സന്തോഷം, സമാധാനം, സുഖം ഇതെല്ലാം വരും. അപ്പോൾ ഭക്തന്മാരുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും സുഖകരവുമാക്കി തീർക്കുന്നത് ദേവിയാണ്. ആ ദേവി ദേഷ്യമുള്ളവരെ സ്നേഹിതരാക്കുന്നു, വീടിനെ സ്വർഗമാക്കുന്നു, വിദ്വേഷിയെ മിത്രമാക്കുന്നു, പാതകത്തെ പുണ്യം, പാതകം എന്ന് പറഞ്ഞാൽ പാപം, പാപത്തെ സുഹൃതമാക്കുന്നു, പാപ പാപത്തെ പുണ്യമാക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സുഹൃതങ്ങൾ ഭക്തന് കടാക്ഷമായി നൽകുന്നത് ദേവിയുടെ കടാക്ഷമായി ഭക്തർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സ്വഭാവമാണ്.
അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം അതിൻ്റെ അർത്ഥം പറയാം. ഓം ശ്രീ മഹാദേവി നമഃ.